അള്ളാഹു സുബ്ഹാനഹു വതആല അല്ലാത്തവരും അള്ളാഹു അറിയുന്ന കാര്യങ്ങളൊക്കെ അറിയും. ഇപ്പൊ കൂട്ടിലങ്ങാടിയിൽ നിന്ന് ഒരു മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വതആല വിളിച്ചാൽ അത് അള്ളാഹ് അറിയും, ഒരു സംശയവുമില്ല. അപ്പൊ ഇനി കൂട്ടിലങ്ങാടിയിൽ നിന്ന് മൊയ്തീ ശേഖിനെ ഒരാൾ വിളിച്ചാൽ അത് മൊയ്തീ ശേഖ് അറിയണ്ടേ? അറിയണം. അപ്പൊ അതിനു വേണ്ടി ഇസ്തിഗാസയെ ന്യായീകരിക്കാൻ അവർ ഉണ്ടാക്കിയതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ചില സൃഷ്ടികൾ അള്ളാഹു അറിയുന്നതെല്ലാം അറിയും. ഇത് ചില ആളുകൾ ഇത് ഞാൻ പറയുമ്പോൾ തെറ്റിദ്ധരിക്കും, അങ്ങനെയൊക്കെ പറയോ? വിശുദ്ധ ഖുർആൻ അല്ലാഹ് പറയാണ്, ഖുൽ നബിയെ നിങ്ങൾ ആളുകൾ നിങ്ങൾ പ്രഖ്യാപിക്കണം, ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർളിൽ ഗൈബ ഇല്ലല്ലാഹ്. ആകാശഭൂമികളിൽ അള്ളാഹു അല്ലാതെ ഗൈബ് അറിയുന്നവനില്ല. അത് ആരും എല്ലാവരും ആ ആയത്തിന്റെ പരിധിയിൽ വരും. വീണ്ടും പറയുന്നു, ഖുൽ നബിയെ നിങ്ങൾ പറയണം, ലാ അഖൂലു ലക്കും ഇൻദി ഖസാഇലുല്ലാഹ്, പടച്ച റബ്ബിന്റെ ഖജനാവുകൾ എൻ്റെ കയ്യിലുള്ളത് ഞാൻ പറയുന്നില്ല. വലാ അഅലമുൽ ഗൈബ, എനിക്ക് ഗൈബ് അറിയില്ല എന്ന് നബിയെ നിങ്ങൾ പറയണം. അള്ളാഹുവിന് അറിയുന്ന എല്ലാ കാര്യങ്ങളും എനിക്കറിയില്ല എന്ന് നബിയെ നിങ്ങൾ പറയണം. ഇതാ ഖുർആൻ പഠിപ്പിച്ച്, അള്ളാഹ്ക്കറിയുന്ന എല്ലാ കാര്യങ്ങളും എനിക്കറിയില്ല എന്ന് പറയണം. ഇത് തർക്കമുണ്ടോ? വീണ്ടും പറയുന്നു, യഅലമു മാ ഫിസ് സമാവാതി വൽ അർളി വയഅലമു മാ തുസിറൂന വമാ തുഅ്ലിനൂൻ വല്ലാഹു അലീമും ബിദാത്തി സുദൂർ. നിങ്ങളുടെ ഹൃദയങ്ങളിലുള്ളതും ആകാശങ്ങളിലുള്ളതും ഭൂമികളുള്ളതും ഒക്കെ അറിയുന്നവൻ അള്ളാഹുവാണ്. വഅസിറൂ ഖൗലക്കും അവിജ്ഹറൂ ബിഹി, നിങ്ങൾ രഹസ്യമാക്കിയാലും പരസ്യമാക്കിയാലും ഇന്നഹു അലീമും ബിദാത്തി സുദൂർ, മനുഷ്യന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിലുള്ളത് അറിയുന്നവൻ പടച്ച റബ്ബല്ലേ. ഇതിൽ കൂട്ടിലങ്ങാടിക്കാർക്ക് തർക്കമുണ്ടോ? മുസ്ലിമീങ്ങൾക്ക് തർക്കമുണ്ടോ? അപ്പൊ അള്ളാഹു അറിയുന്ന കാര്യം അത് അള്ളാഹുവിന്റെ പടപ്പുകൾ അറിയുകയില്ല. അള്ളാഹു അറിയുന്ന അള്ളാഹുവിന്റെ ഇൽമ് അത് അള്ളാഹുവിന് മാത്രമുള്ളതാണ്. ഇതൊരു മുസ്ലിം തർക്കിക്കാൻ പാടുണ്ടോ? പക്ഷെ എന്താ സഹോദരന്മാരെ, ഈ വിഷയത്തിൽ നമ്മുടെ സമസ്തയുടെ സഹോദരന്മാരും അവിടെ പണ്ഡിതന്മാരും പ്രഖ്യാപിക്കുന്നത്? സമസ്തയുടെ പ്രസിഡന്റ് തന്നെ പറയും, നിങ്ങളൊന്ന് കേട്ടോളൂ.
അള്ളാഹ് അറിയണത് പോലെ അറിയ അള്ളാഹ് അറിയണത് പോലെ അറിയുന്നല്ല നമ്മൾ സുന്നികൾ പറയണത്. അങ്ങനെ ചില ആളുകൾക്കൊരു വിശ്വാസമുണ്ട്, അള്ളാഹ് അറിയണതൊക്കെ അറിയണോ, പക്ഷെ അള്ളാഹ് അറിയണത് പോലെ അറിയുന്നല്ല. അള്ളാഹ് അറിയണ അള്ളാഹ് യാതൊരു നിലക്കുള്ള മാധ്യമങ്ങളിലേക്കും ആവശ്യമില്ല.
അപ്പൊ അള്ളാഹു അറിയുന്നതെല്ലാം അറിയും, പക്ഷെ അള്ളാഹ് അറിയുന്നത് പോലെയല്ല. അള്ളാഹുവിന് മാധ്യമങ്ങൾ ആവശ്യമല്ല, സൃഷ്ടികൾക്ക് മാധ്യമങ്ങൾ ആവശ്യമുണ്ട്. ഈ കൂട്ടിലങ്ങാടിയിലെ സമസ്തയുടെ ബഹുമാന്യരായ സഹോദരന്മാർ, നിങ്ങളൊരു നിമിഷം ചിന്തിക്കും.
അള്ളാഹു അറിയുന്നതെല്ലാം അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും അറിയും. ശരി, അള്ളാഹു അറിയുന്നത് പോലെ അറിയില്ല, അള്ളാഹ് അറിയാ അറിയുന്നത് പോലെയല്ല, വേറെ രൂപത്തിൽ അറിയും. ഇനി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരാൾ പറയാണ് അള്ളാഹു സൃഷ്ടിക്കുന്നതെല്ലാം അമ്പിയാക്കന്മാരും സൃഷ്ടിക്കും, അള്ളാഹു സൃഷ്ടിക്കുന്നതെല്ലാം അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരും സൃഷ്ടിക്കും, അള്ളാഹു സൃഷ്ടിക്കുന്നത് പോലല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല കാണുന്നതെല്ലാം അമ്പിയാക്കന്മാരും കാണും, അള്ളാഹ് കാണുന്ന പോലെയല്ല. അള്ളാഹു റിസ്ക് കൊടുക്കുന്നത് പോലെ അമ്പിയാക്കന്മാർ റിസ്ക് കൊടുക്കും, അള്ളാഹു റിസ്ക് കൊടുക്കുന്ന പോലെയല്ല. ഇതിനല്ലേ സഹോദരന്മാരെ മലയാളത്തിൽ ശിർക്ക് എന്ന് പിന്നെ ഇസ്ലാമിൻ്റെ ഭാഷ ശിർക്ക് എന്ന് പറയാം. അള്ളാഹു അറിയുന്നതെല്ലാം ഒരു പടപ്പറിയുന്ന അള്ളാഹ് പറഞ്ഞിട്ടുണ്ടോ? ഞാനിവിടെ ആയത്ത് എന്ത് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത് എന്താ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അള്ളാഹു സുബ്ഹാനഹു വതആല അറിയുന്നതെല്ലാം അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരും അമ്പിയാക്കന്മാരും അറിയുമെന്നൊരു വിശ്വാസി വിശ്വസിക്കാൻ പാടുണ്ടോ? ഖുൽ ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർളിൽ ഗൈബ ഇല്ലല്ലാഹ് എന്ന ആയത്ത് പിന്നെ എന്തിനുള്ളതാ? അപ്പൊ അള്ളാഹ് അറിയുന്നത് പോലെയല്ല, അതിനെന്നെ ശിർക്ക് എന്ന് പറയാ. അപ്പൊ അള്ളാഹുവിന് സമാനമായ ഇൽമ്, അള്ളാഹുവിൻ്റെ എല്ലാ ഇൽമുകളും അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർക്കുണ്ട്. അപ്പൊ ഇൽമിൽ അവരും അള്ളാഹും തുല്യരാണോ അല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കി. അള്ളാഹ് അറി അള്ളാഹ്ക്ക് അറിയാത്തൊരു കാര്യം ഔലിയാക്കന്മാർക്ക് അറിയില്ല, ഔലിയാക്കന്മാർക്ക് അറിയാത്തൊരു കാര്യം അള്ളാഹ്ക്ക് അറിയില്ല. എങ്ങനെ അറിയുന്നുള്ളതല്ല, എങ്ങനെ അറിഞ്ഞാലും ഇൽമ് എന്നുള്ള തുല്യാണോ അല്ലേ? ഇൽമ് എന്നതിൽ അള്ളാഹും ഔലിയാക്കന്മാരും തുല്യാണോ അല്ലേ? ആണല്ലോ. ഔലിയാക്കന്മാർ വേറെ രൂപത്തിൽ, അതിനല്ലേ ശിർക്ക് എന്ന് പറയാ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇൽമ് അത് അള്ളാഹുവിൻ്റെ പടപ്പുകൾക്കും സങ്കല്പിച്ചു കൊടുക്കുന്നു. ഇത് സഹോദരന്മാരെ തെറ്റായ വിശ്വാസമാണ്. ഇത് സമസ്തയുടെ രണ്ടാമത്തെ അസലാണ് അവർ അവർ സമൂഹത്തിൽ പഠിപ്പിച്ചിട്ടുള്ളത്, പഠിപ്പിച്ച കാര്യമാണ്. ഇപ്പൊ ചില ആളുകൾ പറയും അമ്പിയാക്കന്മാർ ഗൈബ് അറിഞ്ഞിട്ടില്ലേ, ഔലിയാക്കന്മാർ ഗൈബ് അറിയുന്നില്ലേ എന്നൊക്കെ. അമ്പിയാക്കന്മാർ അവർ വഹീൻ്റെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ പറയും. അവർ വഹി ഉണ്ടെങ്കിലേ അറിയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളി അടിച്ചു വാരിയിരുന്ന പെണ്ണ് സഹാബി വനിത മരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞോ? എത്ര എത്ര ഹദീസിന്റെ കിതാബിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലുണ്ടായിട്ടും പ്രവാചകൻ അറിഞ്ഞോ? അതേ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീനയിൽ നിന്ന് വിദൂരമായ സ്ഥലത്തുള്ള നജ്ജാശി രാജാവ് മരിച്ചപ്പോൾ റസൂലുള്ള അറിഞ്ഞു, സഹാബത്തിന് വിവരം കൊടുത്തു. വഹിയുണ്ടെങ്കിൽ അറിയും, വഹിയില്ലാതെ ഒരാൾക്കും അറിയാൻ കഴിയുകയില്ല.
മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകനല്ലേ? തൻ്റെ പുത്രൻ, രണ്ട് പുത്രന്മാർ കാണാതെ അദ്ദേഹം വബയ്യല്ലത്ത് ഐനാഹു, അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ വരെ വെളുത്തുപോയി എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. എൻ്റെ മകൻ എവിടെയാണ്, യൂസുഫ് നബി എവിടെയാണെന്ന് മഹാൻ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അറിയുന്നില്ല. ഇത് വിശുദ്ധ ഖുർആനിലുള്ളതല്ലേ? പിന്നെ ചില ആളുകൾ ഇതിനെ ഖണ്ഡിക്കാൻ പറയും, മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞിട്ടില്ലേ, വഉനബ്ബിഉക്കും ബിമാ തഅകുലൂന വമാ തദ്ദഖിറൂന ഫീ ബുയൂതിക്കും, നിങ്ങളുടെ നിങ്ങളെന്താണ് ഭക്ഷണം കഴിച്ചത്, നിങ്ങളുടെ വീട്ടിലെന്താണ് നിങ്ങൾ എടുത്തു വെച്ചതൊക്കെ എനിക്കറിയാം, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് ഈസാ നബി വഹി ഉണ്ടാകുമ്പോൾ പറഞ്ഞു കൊടുക്കും. അതേ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അറിയാത്ത പല കാര്യങ്ങളുമില്ലേ? മൂസാ നബിക്ക് അറിയാത്ത പല കാര്യങ്ങളുമില്ലേ? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൗറാത്ത് വാങ്ങാൻ വേണ്ടി പോയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ അളല്ല ഖൗമക സാമിരി എന്ന് അള്ളാഹ് അറിയിച്ചപ്പോഴല്ലേ മൂസാ നബി അറിഞ്ഞത്? അപ്പൊ മൂസാ നബി എന്താ പറഞ്ഞത്? അതൊക്കെ എനിക്കറിയാം പടച്ചോനെ, ഈ പറഞ്ഞിരുന്നു വേണ്ട എന്നാണ് മൂസാ നബി പറഞ്ഞത്. ഈ സാമിരി എന്ന് പറയുന്ന മനുഷ്യൻ മൂസാ നബിയുടെ ഖൗമിനെ വഴിതെറ്റിച്ചില്ലേ? എത്ര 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 സംഭവങ്ങൾ വിശുദ്ധ ഖുർആനിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിഷ ബീവിയുമായി കൊണ്ട് ബന്ധപ്പെട്ട അപവാദ പ്രചരണം ഉണ്ടായപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിജസ്ഥിതി അറിയാൻ ആയത്ത് വരേണ്ടി വന്നില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹുദ് യുദ്ധത്തിൽ പ്രവാചകൻ ശത്രുക്കൾ കുഴിച്ച കുഴിയിൽ വീണിട്ടില്ല, മുമ്പിൽ കുഴിയുള്ള വിവരം പ്രവാചകൻ അറിഞ്ഞിട്ടില്ല. എല്ലാം അറിയും, അള്ളാഹ് അറിയുന്നതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയുമെന്നാണെങ്കിൽ സഹോദരന്മാരെ, അമ്പിയാക്കന്മാരും അള്ളയും തമ്മിൽ എന്താണ് വ്യത്യാസം? ഇത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ഈ അടിസ്ഥാനമൊക്കെ ഇപ്പം അങ്ങനെ പരിധിയില്ലാത്ത അറിവുകളും പരിധിയില്ല, ഇതൊക്കെ സമസ്ത മെല്ലെ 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 ഇപ്പം ഇങ്ങനെ തിരുത്തി തിരുത്തി വരുന്നുണ്ട്. അൽഹംദുലില്ലാഹ്, ഇൻഷാ അല്ലാഹ് വിശദമായിക്കൊണ്ട് മൂസ സലായി ഇവിടെ വിശദീകരിക്കും. ഇതാണ് ഈ പിന്നെ രണ്ടാമത്തെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാത്തവർക്കും ഗൈബ് അറിയും. ഇത് തെറ്റായ വിശ്വാസമാണ്. പക്ഷേ ഈ വിശ്വാസം ഇപ്പം മെല്ലെ മെല്ലെ പൊളിഞ്ഞു പൊളിഞ്ഞു വരുന്നുണ്ട് സമസ്തന്റെ. അൽഹംദുലില്ലാ, ആര് തിരുത്തിയാൽ നമുക്ക് നല്ല കാര്യമാണ്, പക്ഷെ തിരുത്തണം, ഈ വിശ്വാസം തെറ്റാണ്.